തുമ്പിക്കമ്മനെ കാണുമ്പോൾ സങ്കടം വന്നോ? Master Deepa. Hi, hello, welcome back. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കടയിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്കാണ് ട്ടോ വന്നിട്ടുള്ളത്. ഒന്ന് മ്യൂട്ട് ആയിട്ട് കടയിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്കാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പുല്ലൂറ്റ് വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. തുമ്പിമോള ആനാപ്പോയതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂചിച്ചായിട്ട് ഞാൻ വരുന്ന വഴി കൂന്തൽ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് കറി വെച്ച്, ചോറൊന്നുമില്ല, ചോറൊക്കെ വെച്ചിട്ട് വേണം. പിന്നെ ഒന്ന് പെരക അടിച്ചിടാനുണ്ട്, ഒക്കെ വെച്ചിട്ട് വേണം കേട്ടോ പോവാനായിട്ട്. പിന്നെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിരുന്ന് പണിയുണ്ടല്ലോ. അപ്പൊ അതേ സുക്രുവിനെയും കൊണ്ടിട്ട് ഞാൻ നേരെ അവിടേക്ക് വന്നു, പുല്ലൂറ്റ് വീട്ടിലേക്ക് വന്നു. സുക്രുവിന് ഞാനൊരു പാക്കറ്റ് കിഴങ്ങ് വറുത്തത്, ഒരു അര പാക്കറ്റ് കിഴങ്ങ് വറുത്തത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും തിന്നാൻ കൊടുക്കാനായിട്ട് ഇവിടെ ഇല്ല, ബിസ്ക്കറ്റൊക്കെ തീർന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരി തുടങ്ങിയ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പൊ ഞാനിപ്പോ കടയിൽ നിന്ന് കുറച്ച് അരി മേടിച്ചിട്ടുണ്ട്, 2 കിലോ അരി മേടിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ചന്തയിൽ പോകേണ്ട സമയമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മസാലപ്പൊടികൾ അങ്ങനത്തെ പൊടികളൊന്നും വാങ്ങിക്കാനില്ല, മുളക് പൊടി മഞ്ഞപ്പൊടി ഒന്നും വാങ്ങിക്കാനില്ല. വേറെ കുറച്ച് പഞ്ചസാര, വെളിച്ചെണ്ണ അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇത്. പിന്നെ ചെറുള്ളി അതൊക്കെ ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ ചെറുള്ളി കുറച്ച് മേടിച്ചു, ഒരു 200 ഗ്രാമോളം ചെറുള്ളി മേടിച്ചു. സവാള ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ചന്തയിൽ പോയിട്ട് മേടിക്കണം. ഇന്നലെ ഞായറാഴ്ച പോവാന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇന്നലെ നമുക്കൊരു കല്യാണം ഉള്ളതുകൊണ്ട് പോവാൻ പറ്റിയില്ല. കല്യാണത്തിന്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഇന്നലെ എനിക്ക് ഗുരുവായൂർ പോയി വന്നിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഫോൺ തൊട്ടിട്ടേ ഇല്ല കേട്ടോ ഇന്നലെ. പിന്നെന്താ അങ്ങനെ അപ്പോൾ അതാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ എന്തേ കൂട്ടത്തിലൊരു പപ്പായയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. പപ്പായ ഞാൻ ജ്യൂസ് അടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ പപ്പായ ജ്യൂസ് അടിച്ച് വെക്കാം. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് മേലൊക്കെ കഴുകി വരുമ്പോൾ അതൊരു ഗ്ലാസ് കുടിക്കാമല്ലോ. പിന്നെ സുധിച്ചേട്ടനായാലും കടയിൽ നിന്ന് വന്നിട്ട് ജ്യൂസ് കൊടുക്കാം. പിന്നെന്തുട്ടാ, അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. എങ്ങനെയുണ്ട് കിഴങ്ങ് വറുത്തത്? സൂപ്പറാ, നല്ല കിഴങ്ങ് വറുത്തോ, വീനസിന്ന് മേടിച്ചാണ്. സൂപ്പറാണ് കേട്ടോ. ഓ കിട്ടണില്ലല്ലോ. അപ്പൊ നമ്മള് പണികൾ ആരംഭിക്കാൻ പോകണം. കൂന്തലായത് കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് വെക്കാം, ഒലത്തിയാൽ മാത്രം മതിയല്ലോ. പിന്നെ മറ്റേ മിൽക്കി മിസ്റ്റിന്റെ തൈരും കൂടെ മേടിച്ചിട്ടുണ്ടല്ലാന്ന് പറഞ്ഞാൽ അപ്പൊ അത് രണ്ടും കൂടി ആണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ രാവിലത്തെ കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ. ഞാൻ മുഴുവൻ കഴുകാണ്ടാണ് പോയത്. അപ്പൊ കുറച്ച് പാത്രങ്ങളുണ്ട്, നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളില്ലേ അതൊക്കെ ഉണ്ട്. അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം കേട്ടോ. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് ഭയങ്കര ചൂടാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാനായിട്ട് പറ്റണല്ലോ. എങ്ങനെയാലും പണിയൊക്കെ കഴിഞ്ഞത് മേലെ കഴുകിയാൽ മതിയെന്നുള്ളൂ കേട്ടോ എനിക്ക്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം.
ആദ്യം തന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള സാധനങ്ങൾ അടക്കി പറക്കി ഓരോരുത്തടുത്ത് വെച്ചു കേട്ടോ. അപ്പം ഞാൻ കൃത്യസ്ഥലത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ തന്നെ തപ്പിയാൽ മതിയല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ ആദ്യം തന്നെ വിചാരിച്ചു പപ്പായ ഒന്ന് ജ്യൂസ് അടിച്ച് വെക്കാം. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് മേലൊക്കെ കഴുകി ഒന്ന് ജ്യൂസൊക്കെ കുടിക്കാം. പിന്നെ സുധിച്ചേട്ടന് ജ്യൂസ് ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതേ പപ്പായ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അപ്പോൾ ഞാൻ ദേ 2-3 എണ്ണം വെറുതെ അങ്ങനെ തന്നെ കഴിക്കാൻ കേട്ടോ. ലേശം മധുരം കുറവുണ്ടായിരുന്നു. പിന്നെ ജ്യൂസ് അടിക്കുമ്പോൾ നമ്മൾ മധുരം എക്സ്ട്രാ ചേർക്കണോണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പപ്പായയിൽ നമ്മൾ കുളിക്കുന്നതും എല്ലാതും നല്ലതാണെന്ന് തന്നെ പറയുന്നുണ്ട്. കാരണം പറയുന്നുണ്ടെന്നല്ല, നല്ലതാണ്. കാരണം നമ്മുടെ ഫേസിനും നമ്മുടെ എല്ലാത്തിനും നല്ലതാണ് കേട്ടോ പപ്പായ, അടിപൊളിയാണ്. അങ്ങനെ എന്ത് ചെയ്തു, പക്ഷേ പപ്പായ റെയറായിട്ടാണ് കേട്ടോ നമ്മൾ ജ്യൂസ് അടിക്കുക. പക്ഷേ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ അടുത്തൊരു പാർട്ടിക്ക് പോയപ്പോൾ പപ്പായ ജ്യൂസാണ് കഴിച്ചത് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ വിചാരിച്ചാണ് ഇനി ഒരു കപ്പങ്ങ അങ്ങനെ തന്നെ വാങ്ങിച്ചിട്ട് ജ്യൂസ് അടിക്കണമെന്ന്. പക്ഷേ അത്ര ആയില്ലെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് ജ്യൂസ് അടിച്ചത്. അപ്പോൾ അതേ ജ്യൂസ് ഞാൻ കൈയോടെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഫ്രിഡ്ജിലോട്ട് ഫസ്റ്റ് തട്ടി തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. കാരണം പെട്ടെന്ന് തന്നെ തണുക്കണമല്ലോ. നമ്മൾ ഐസ് ക്യൂബൊന്നും ഇടാണ്ട് തന്നെയാണ് അടിച്ചു വെച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ നമ്മുടെ ചോറിനിടാന്ന്. ചോറൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല ഇവിടെ. എല്ലാനും ആദ്യമായിട്ട് അല്ല, എല്ലാനും ഉണ്ടാക്കണം. പിന്നെ എനിക്ക് എന്താണോ ഇപ്പോൾ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ആകെ തപ്പിത്തടഞ്ഞ് വരുന്നു, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എല്ലാവരും ക്ഷമിക്കാം കേട്ടോ. അങ്ങനെ ദേ അരിയൊക്കെ കഴുകി ഞാൻ കുക്കറിലോട്ട് ഇട്ടു. പിന്നെ കെറ്റിലിൽ ആ ഒരു കെറ്റിൽ ഫുള്ള് വെള്ളം ചൂടാക്കാനായിട്ട് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കധികം ഗ്യാസ് ചിലവാവില്ലല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അരിക്കൊക്കെ ഇട്ടു. അതിന് ശേഷം കുറേയധികം പാത്രങ്ങളുണ്ട് കേട്ടോ. ഈ പാത്രങ്ങളൊക്കെ എവിടെ നിന്നാണ് ഇത്രയധികം കുമിഞ്ഞു കൂടണതെന്ന് എനിക്ക് എങ്ങനെ ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെയൊക്കെ അങ്ങനെയാണോ? എനിക്ക് പാത്രങ്ങളാണ്, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴേക്കും സിങ്ക് നിറയെ പാത്രങ്ങളാവും. പിന്നെന്താ, കൂന്തൽ എന്ന് പറയണത് എൻ്റെ ജന്മനാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പക്ഷേ നമ്മൾ നഷ്ടമാണ് ഈ ഒരു കൂന്തൽ മേടിക്കുന്നത്. 10-200 രൂപയ്ക്ക് ഈ കൂന്തൽ വാങ്ങിച്ചിട്ട് നമുക്കൊരു നേരത്തേക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് അതേസമയം നമ്മൾ 150 രൂപയ്ക്ക് മീൻ മേടിക്കുവാണെങ്കിൽ നമുക്ക് 2-3 ദിവസം ലാവിഷായിട്ട് കൂട്ടാനായിട്ട് പറ്റും. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളിത് മേടിക്കണമല്ലോ, നമ്മുടെ ആഗ്രഹം നമ്മൾ വേണ്ടാന്ന് വെക്കരുതല്ലോ. അപ്പം ഞാൻ കൂന്തലിന് ഒരുമാതിരി ഒരു സ്മെല്ലായതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് തന്നെ നല്ലോണം കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. 5-8 പ്രാവശ്യം ഞാൻ കഴുകി വൃത്തിയാക്കുകയാണ്. എന്നാലാണ് ആ ഒരു നീലമഷി എന്ന് പറഞ്ഞ സംഭവമില്ല, അത് പോവാട്ടോ. അപ്പോൾ ദേ ഞാൻ കഴുകി വൃത്തിയാക്കി വന്നപ്പോഴേക്കും സുക്രുമണി ഞാൻ എന്തേന്നും തപ്പിക്കൊണ്ട് എൻ്റെ അടുത്ത് വന്നിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു 10 മിനിറ്റോളം എന്നെ കണ്ടില്ലേ പിന്നെ സുക്രുവിന് ആദ്യമാണ് എവിടെ പോയാവോ അമ്മ എവിടെ പോയാവോ എന്ന് കേട്ടോ. അപ്പോൾ സുക്രു അമ്മ ഇവിടെ ഇല്ലേന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നാണ്ട്. പിന്നെ അവനൊരു കുപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ക്യൂട്ട് കുപ്പി, 100 രൂപ ഉള്ളൂ കേട്ടോ ആ ഒരു സംഭവത്തിന്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കുപ്പി ഇല്ല, അതിൻ്റെ ഒരു ലൈറ്റായിട്ടുള്ളൊരു വേർഷൻ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ശ്രീകാളേശ്വരിയുടെ അപ്പുറത്തെ ഒരു കടയിൽ നിന്ന് മേടിച്ചാണ്. പിന്നെ നമ്മൾ ഇത് മീനൊക്കെ മേടിക്കുന്ന ആ ഒരു പ്ലാസ്റ്റിക് കിറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ഉണക്കണം. എന്നാലാണ് പ്ലാസ്റ്റിക്കാരെടുക്കുക. നമ്മൾ അവർക്ക് പൈസ കൊടുക്കണം, പക്ഷെ അവർ ഈ നനഞ്ഞതും പിടിച്ചതൊന്നും കൊണ്ടുപോകില്ല കേട്ടോ. അപ്പം ഞാനത് കഴുകിയിട്ട് ഉണക്കാനായിട്ട് വെച്ചു. പിന്നെന്താ, കൂന്തൽ നല്ലോണം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടിട്ട് അതിലൊന്ന് മുളക് പുരട്ടി വെക്കുകയാണ്. മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പരട്ടി വെച്ചു. പിന്നെ നമുക്ക് ഒരു തക്കാളി, ഒരു സവാള, ഞാനിപ്പോൾ ആ കാണിച്ച സവാളയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു 5-8 ഒരു 10 ചെറുള്ളിയോളം എടുത്തിട്ടുണ്ട്. ഈ ചെറുള്ളിയാണ് ഇതിനൊരു ടേസ്റ്റ് തരുന്നൊരു സംഭവം കേട്ടോ. നമ്മിപ്പോൾ ബീഫായാലും മട്ടനായാലും എന്തുണ്ടാക്കുവാണെങ്കിലും സവാള കുറച്ചെടുത്തിട്ട് ചെറുള്ളി അധികം തന്നെ ഇടുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ അനുഭവിച്ചറിഞ്ഞൊരു പരമസത്യമാണ് അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതൊന്നുമില്ല, നമ്മൾ വെളിച്ചെണ്ണയിൽ ഈ അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. നന്നായിട്ടത് വാട്ടിയെടുക്കണം, ഡ്രൈ ആവണം, എന്നാലാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് വരിക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ഇടാം കേട്ടോ. മുളക് പൊടി, അതേപോലെ തന്നെ മല്ലിപ്പൊടി ഇടാം, എന്നാലാണ് ആ ഒരു കറുപ്പ ഒരു ടേസ്റ്റ്, ആ ഒരു കറുപ്പ ലുക്ക് വരാം കേട്ടോ. അല്ലെങ്കിൽ കൂന്തൽ വെളുത്തിരിക്കും. പിന്നെന്താ, കുരുമുളക് പൊടി നന്നായിട്ടിടണം. മുളക് പൊടി കുറച്ചിട്ട് കുരുമുളക് പൊടി നന്നായിട്ടിടാം. ഈ കക്ക കൂന്തലിനൊക്കെ കുരുമുളക് പൊടിയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് തരുന്നത്. അതേപോലെ തന്നെ മസാലപ്പൊടി വേണ്ടവർക്ക് ഇടാം, ഞാൻ കുറച്ച് ഇടുന്നുണ്ട് കേട്ടോ. സൂചേട്ടനൊക്കെ മസാലപ്പൊടി ഇത്തിരി കൂടുതൽ വേണമെന്നൊക്കെ പറയും. അങ്ങനെ എന്ത് ചെയ്തു, എനിക്ക് കൈ പൊള്ളിയിട്ട് പാടില്ല, നമ്മളിത് നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു തോർത്തൊക്കെ ഉപയോഗിച്ചിട്ട് കൈയൊക്കെ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ പെരിഞ്ജീരകപ്പൊടിയാണ് ലാസ്റ്റ് ഇടുന്നത്. പെരിഞ്ജീരകപ്പൊടിയും നല്ലൊരു ടേസ്റ്റ് തരും കേട്ടോ. പിന്നെ നമ്മൾ പരട്ടി വെച്ചിട്ടുള്ള കൂന്തൽ അതിലോട്ട് ഇടുക. ബാക്കിയുള്ള വെള്ളവും കൂടി അതിലോട്ട് വറ്റിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് വരട്ടി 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 എടുക്കണം കേട്ടോ. ഇപ്പോഴത്തെ ആ ഒരു കണ്ടീഷൻ നിങ്ങൾ നോക്കണ്ട, ഇപ്പം നല്ലോണം വെളുത്താണ് ഇരിക്കുന്നത്. ഇനി ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഊറി വരെ, നമ്മൾ തരി പോലും വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. കൂന്തലിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇങ്ങനെ ഊറി ഊറി വരും കേട്ടോ. നമ്മൾ അടച്ച് നമ്മൾ തീ വളരെ ലോയിലിട്ടാൽ മതി കേട്ടോ. പിന്നെ എന്ത് ചെയ്തു, അതങ്ങോട്ട് ആവണ സമയം കൊണ്ട് കണ്ടില്ലേ, സിങ്കിൽ ഇതിങ്ങനെ മല പോലെ പാത്രങ്ങൾ കിടക്കുകയാണ്. രാവിലത്തെ കുറച്ച് പാത്രമുണ്ട്, പിന്നെ ഞാൻ ഇപ്പം ആ ഒരു ചെയ്ത സംഭവങ്ങളൊക്കെ എല്ലാം കൂടി ഉള്ള പാത്രങ്ങളാണ് ഈ കിടക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, അതൊക്കെ ഒന്ന് കഴുകി വെക്കാണ് കേട്ടോ. പാത്രം കഴുകി വെക്കണമെന്ന് പറയണത് ഒരു ട്രോമയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് എനിക്ക്. എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ പാത്രം കഴുകൽ. പക്ഷെ കഴുകാണ്ട് രക്ഷയില്ലല്ലോ. പിന്നെ ഏറ്റവും ഇഷ്ടമില്ലാത്ത പാത്രം എന്ന് പറയണത് കുക്കറാണ്. കുക്കർ എത്ര കഴുകിയാലും എനിക്ക് ഒരു തൃപ്തിയും കിട്ടില്ല, കഴുകാനും ഇഷ്ടമില്ല. അങ്ങനെ എന്ത് ചെയ്തു, സ്ലാബൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ്. അപ്പം തന്നെ നമുക്കൊരു മനസ്സിനൊരു കുളിർമ കിട്ടും. ഈ സിങ്കിൽ പാത്രങ്ങളും സ്ലാബും കച്ചറായിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനവും കിട്ടാറില്ല. അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ ഞാൻ രാത്രി വരുമ്പോൾ ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടായിരിക്കും കേട്ടോ മിക്കവാറും കിടക്കുക. അപ്പോൾ അതേ കണ്ടില്ലേ, മൂടി തുറന്നപ്പോൾ ഇത് ഇത്രയും വെള്ളം വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ നമ്മുടെ ആ ഒരു കൂന്തലിന്. അതിൽ നിന്ന് ഊറി വരുന്ന ആ ഒരു വെള്ളത്തിൽ അത് വേവണം. ആയിട്ടില്ല.
ഞാൻ അന്നും കൂടെ മൂടി വെച്ചിട്ടുണ്ട്. തീ ഒട്ടും കൂട്ടി വെക്കണ്ട കേട്ടോ, കുറച്ച് വെക്കണം. കുറച്ച് വെച്ചാൽ മാത്രമാണ് ഇതിൽ നിന്ന് ഫുള്ള് വെള്ളം ഊറി വരാം കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ആ ഒരു സമയം കൊണ്ട് ഞാൻ പെരയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ ഒരു പണിയില്ല, തിന്നാ കിടന്നുറങ്ങാത്രേ ഉള്ളൂ കേട്ടോ. അതേ ഇതാണ് നമ്മുടെ കണ്ടീഷൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഡ്രൈ ആക്കാം, ഞാൻ ഇത്രയും ആക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ തീ ഓഫ് ചെയ്യും. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഞാൻ തീ ഓഫ് ചെയ്യും. കുറച്ച് കുറുക്ക് പോലെയാണ് എനിക്കിഷ്ടം. ഭയങ്കര ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചാറിന് എന്തെങ്കിലും വേണ്ടി വരും. തൈര് മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭയങ്കര ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറ് തിന്നാനായിട്ട് പറ്റില്ല കേട്ടോ. വല്ല മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കിയാൽ തിന്നാൻ രസമാണ്. നമുക്ക് മീൻകറിയൊന്നുമില്ല, ഇത് മാത്രമാണ്. അപ്പോൾ ചോറ് തിന്നണമെങ്കിൽ കുറച്ച് ഒരു കുറുക്ക് രൂപത്തിലായിരിക്കണം കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ട്, അതൊന്ന് ഊറ്റി വെച്ചു.
ഹലോ കുഞ്ഞാ, ഇനി മേലേകാം.
പിന്നെ അതേ ഞങ്ങൾ മേല് കഴുകാനായിട്ട് പോവാണ് കേട്ടോ.
ഓക്കെ പറ, ഓക്കെ പറ. ഹലോ, അപ്പൊ ദേ നമ്മുടെ എല്ലാ പണികളും തീർത്തിട്ടുണ്ട്. നമ്മളതേ ചോറ് വെച്ചു, കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കി, അതേപോലെ തന്നെ ജ്യൂസ് അടിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. പിന്നെ അതേ പെരയൊക്കെ അടിച്ചു വാരി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് എനിക്കും സുക്രുവിനും മേല് കഴുകി നേരെ ആനാപ്പുഴയിലോട്ട് പോകണം കേട്ടോ. സൂചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, നേരം വൈകിയാലും എന്താണ് ഇത്രയും നേരം വൈകാൻ പോവാനായിട്ട്. ഞാൻ പറഞ്ഞു കൂന്തൽ വരട്ടി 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 എടുക്കണ്ടേ, പിന്നെ എന്തുട്ടാ സൂചേട്ടൻ വിചാരിച്ചത് കറി മാത്രം വെക്കാനുള്ളൂ എന്നാണ്. ഇവിടെ കുറച്ച് കൂടുതൽ പണികളുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ കുറച്ച് നേരം വൈകി. ഇപ്പൊ ഏകദേശം 6 മണി ആവാറായിട്ടുണ്ട്. തുമ്പി അവിടെ തന്നെ അന്വേഷിക്കാനുണ്ടാവും കേട്ടോ, അമ്മയോ എന്നൊക്കെ പറഞ്ഞ് അന്വേഷിക്കാനുണ്ടാകും. അപ്പൊ നമുക്കൊന്ന് മേലൊക്കെ കഴുകിയിട്ട് വേഗം തന്നെ പോവാട്ടോ. ജ്യൂസ് ഒന്ന് കുടിക്കണം, ആകെ പരവശം എടുത്തിട്ട് വയ്യ. ജ്യൂസ് ഉണ്ടാക്കി വെച്ചത് എന്തായാലും നന്നായി പോയി. അങ്ങനെ കേട്ടോ. ഇനിയിപ്പോ ഈ ചെക്കനെ ഒന്ന് മേല് കഴുകി എടുക്കണം. മേല് കഴുകൽ, പല്ലു തേക്കൽ ഒക്കെ ഭയങ്കര മടിയാണ് എൻ്റെ സുക്രുവിന്. തിന്നുക, നല്ല നല്ല കാര്യങ്ങളൊക്കെ എൻ്റെ സുക്രുവിന് ഭയങ്കര മടിയാണ്. നല്ലതല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ സുക്രുവിന് ഇഷ്ടമാണ്. മിഠായി തീറ്റ, അങ്ങനത്തെ തീറ്റ, ഇങ്ങനത്തെ തീറ്റ, അതൊക്കെ കേട്ടോ. അപ്പൊ അതേ ചോറ് കുറച്ചൊന്ന് ഊറ്റിയിടാനുണ്ട്, അതും കൂടിയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് മേലെ കഴുകിയിട്ട് വരട്ടെ. ഫോണിൽ ചാർജിലൊന്ന് കുത്തിയിടട്ടെ. അപ്പൊ നമ്മള് മേലൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ജ്യൂസ് കുടിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ജ്യൂസ്, അടിപൊളിയാണ്. അപ്പൊ നമുക്ക് വേഗം തന്നെ ആനാപ്പുഴയിലോട്ട് പോവാട്ടോ.
ഞാൻ ഈ പാചകവും വീഡിയോ ഒക്കെ ആകുമ്പോൾ നല്ലോണം സമയം വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സുധിച്ചേട്ടൻ എന്നെ വിളിച്ച് ചോദിച്ചു, എന്താണ് ഇതുവരെ കഴിഞ്ഞില്ലേ, വേഗം പൊക്കോ, നേരെ ഇരുട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ഷടപടാ ഷടപടാന്നൊക്കെ ഒരുങ്ങി പിടിച്ച് പോവാൻ പോവാണ് കേട്ടോ. സുക്രുവിൻ്റെ പൗഡർ എന്തെങ്കിലും മുടിയൊക്കെ ഈരി കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഏകദേശം 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇരുട്ടാവാറായിട്ടുണ്ട്. നമ്മള് പോവാൻ പോവാണേ. വാ സുക്രു വാ, അതൊക്കെ പിന്നെ എടുക്കാം. വാ വാ കുഞ്ഞാ.
കുഞ്ഞിന് അതിന്റെ ഇടയ്ക്ക് ഇത്രയും നേരം ഉണ്ടായവന് എന്നിട്ടാ എഴുതാനും വായിക്കാനൊക്കെ കുത്തിവരക്കലാണ് കേട്ടോ എന്റെ മോന്റെ ഏറ്റവും വലിയ പണി. ഇത് അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എവിടെ വിളിച്ചാലും വരില്ല. അന്ന് എന്തായാലും രണ്ടക്ഷരം പഠിക്കുകയാണെങ്കിലോ. സുക്രു സ്കൂളിലൊക്കെ ആവുമ്പോൾ ഞാൻ സുക്രു തമ്മിൽ യുദ്ധമായിരിക്കും. അത് മിക്കവാറും അങ്ങനെ തന്നെയായിരിക്കും. നീ അതവിടെ വെച്ചിട്ട് വായോ. ആ ചെരുപ്പിട്, ചെരുപ്പിട്. തുമ്പിക്ക് നല്ല ചൂട് കഞ്ഞി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് നമ്മുടെ വണ്ടിയിൽ വെക്കട്ടെ. കണ്ടില്ലേ, നല്ലോണം ഇരുട്ടാവാറായിട്ടുണ്ട്. ആ പെൻസിൽ എടുക്കണ്ട. അങ്ങനെ ഞങ്ങളിതേ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ സുക്രു ടാറ്റ കൊടുക്ക്. ആ സുക്രുവിന്റെ തോക്കിന്റെ ഉണ്ടയാണ് അത്, നല്ല ഗുരുവായൂരിന്ന് മേടിച്ചതാണ്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ ടാറ്റ. ഹലോ, അപ്പോൾ ദേ ഞാൻ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. വീട് കണ്ടില്ലേ, ബൾബ് അടിച്ചു പോയി ഗൈസ്, ഫ്രണ്ടിലെ ബൾബ് അടിച്ചു പോയി. അപ്പോൾ ദേ അമ്മാമ്മയും മോളും നാമം ചൊല്ലി ഇരിക്കണേരുന്നല്ലേ? അല്ലേ? നാമം ചൊല്ലണ എങ്ങനെയാണ് തമ്പാനെ പ്രാർത്ഥിച്ചേ? ഓ, അപ്പൊ ദേ സുക്രുവിനൊരു ബിസ്ക്കറ്റ് മേടിക്കണം. എന്നോട് അവിടെ തുടങ്ങി പറഞ്ഞാണ് ബിസ്ക്കറ്റ്. അപ്പൊ നമ്മൾ സീ ചേച്ചിയുടെ ഒരു ബിസ്ക്കറ്റ് മേടിക്കാം. ഓക്കെ ഓക്കെ അമ്മേ, കാശായിട്ടില്ല, കാശായിട്ടുണ്ടോ? നമ്മൾ വീട്ടിലോട്ട് എത്തിയല്ലോ അല്ലേ തുമ്പി? തുമ്പി കമ്മിനെ കാണുമ്പോ സങ്കടം വന്നോ? ഒരു ഉമ്മ നമുക്ക്, ഒരു ഉമ്മന്നെ, ഒരു ഉമ്മതാ ഉമ്പി പറ I love you. നമുക്കൊരു ഉമ്മന്നെ, ഉമ്മതാ നമുക്ക്.
ഡാൻസ്.
മാസ്റ്റർ ദീപ.
തിത്തിത്തൈ തിത്തിത്തി.
ഹലോ ഗൈസ്, ഞാൻ കുറച്ചും കൂടെ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നാണ് കേട്ടോ. നടന്നില്ല, നടന്നില്ല എന്നല്ല, എനിക്ക് മടിയാവുന്നു ഗൈസ്. അപ്പം എന്താണ്, അപ്പം നാം വീട്ടിലോട്ടെത്തി കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കിടന്ന് വിശ്രമിച്ചു. ഇനി എനിക്ക് കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളുണ്ട് കേട്ടോ. കൊള്ളൂല ദീപേ, ഒന്നിനും കൊള്ളൂല. നമുക്കൊരു പെരവാർപ്പുണ്ട്. ആ പെരവാർപ്പിന് കൊടുക്കാനുള്ള ഓരോ സാരി എന്നെ കാണിക്കണേണ്. ഇത് കൊടുക്കണോ അത് കൊടുക്കണോ ഇത് കൊടുക്കണോ. ഒരു 10,000 സാരി ഉണ്ട്, പക്ഷെ ഒന്നും ദീപക്ക് ഇഷ്ടാവില്ല.
കൊള്ളൂലെന്ന് പറ.
കൊള്ളൂലെന്നല്ല, കുറച്ച് പണ്ടൊക്കെ ദീപക്ക് കുറേ, ദീപല്ല അമ്മയ്ക്ക് കുറേ സാരികൾ, പട്ട് സാരി കളക്ഷൻ ഉണ്ട്. പിന്നെ ഒരു ഡേ ആയിട്ട് ഒട്ടും മേടിക്കാറില്ല. അപ്പം
12 വർഷമായി ഞാൻ സാരി മേടിച്ചിട്ട്. നീ മേടിച്ചായിരുന്ന സാരി.
ആ ഞാൻ എല്ലാ കൊല്ലവും ഓണത്തിനും പിന്നെ ഉത്സവത്തിനും സാരി എടുത്ത് കൊടുക്കാറുണ്ട്. ആ സാരികളാണ് അമ്മ എപ്പോഴും എല്ലാ ഫംഗ്ഷനും ഇടുന്നത്. നമുക്കിപ്പോൾ പിന്നെ കുറേ ഫംഗ്ഷനുകൾ വരുന്നുണ്ട്.
ഒരു വന്നന്റെ അടുത്ത്.
സോനട.
അതെ, അത് ഉടുക്കണ്ട. മറ്റേ ഞാൻ തന്ന ഉള്ളിത്തൊണ്ട് കളറാണ് ഏറ്റവും നല്ലത്. അപ്പൊ അമ്മക്കൊന്ന് സാരിയൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കട്ടെ ട്ടാ. ഒരു അടിപൊളി പെരവാർപ്പല്ലേ അമ്മേ? ഒരു പെരവാർപ്പാണ്. അപ്പൊ മാമന്റെ മോളുടെ പെരവാർപ്പാണ്.
മാമന്റെ മോളുടെ.
അപ്പൊ അതിന് പോവാനാണ്. അപ്പൊ ഇതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കട്ടെ.
ചോറും മുട്ട വറുത്തതും അച്ചാറും പപ്പടം കൂട്ടി അങ്ങനെ ചോറ്
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ജ്യൂസ് കഴിച്ചു. ഞാനും സുചേട്ടനും കൂടെ സുക്രനൊരു സർപ്രൈസ് ആയിട്ട് ഇവിടേക്ക് വന്നതാണ് കേട്ടോ. അതെന്താണെന്ന് ഞാൻ ബ്ലോഗ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ സുചേട്ടൻ പറഞ്ഞു പിന്നെ ഫുഡ് കഴിച്ചിട്ട് പോവാം. ആനാപ്പുഴയിലാണ് കേട്ടോ രണ്ട് പേരുള്ളത്. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് ദേ നേരെ ആനാപ്പുഴയ്ക്ക് പോവാണ്. അപ്പം എൻ്റെ ഈ വൈകുന്നേരത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you.